ജീവിതത്തിൽ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് തെറ്റാണോ?
തെറ്റാണോ?
അല്ല.
അല്ലല്ലോ. അപ്പൊ എനിക്കും തെറ്റല്ല.
പക്ഷെ ആ സ്നേഹിച്ചതിന്റെ പേരിൽ ഒരുപാട് പഴി കേട്ടിട്ടില്ലേ അമ്മ?
അതെ, വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്, കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
വിമർശനങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു.
അതെ, ഇനിയിപ്പോ അത് എനിക്ക് തോന്നുന്നു ലൈഫ് ലോങ് ഉണ്ടാവും.
ഉണ്ടാവും.
അഡ്മിറ്റഡ് ആണ്, കുഴപ്പമില്ല.
ആളുകളുടെ വായടപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഇല്ല, അറിയാവുന്നവര് വരെ കഥ മെനഞ്ഞുണ്ടാക്കുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം?
പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
മൈൻഡ് ചെയ്യണം.
ഹലോ, ഹായ്, നമസ്കാരം. സീരിയൽ ആക്ടർ ജിഷിനെ അറിയാത്തവരുണ്ടാവില്ല അല്ലേ? അറിയാത്തവർ വളരെ ചുരുക്കം തന്നെയായിരിക്കും. ഇപ്പോൾ ബിഗ് ബോസിലോട്ട് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് jishin. Jishin varada അവർ ഡിവോഴ്സ് ആയി എന്നുള്ളൊരു ന്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. എനിക്ക് തോന്നുന്നു ഈ ഒരു അടുത്ത കാലത്തായിട്ടായിരിക്കും നിങ്ങൾ അത് അറിഞ്ഞിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ അവർ വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഒരു 3 വർഷങ്ങൾക്ക് മുന്നേ അവർ ഡിവോഴ്സ് ആയതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 മാസത്തോളായിട്ടേ ഉള്ളൂ ഇവർ ഈ ഒരു വാർത്ത പുറത്തുവിട്ട്. രണ്ടുപേരും സെയിം ഇൻഡസ്ട്രി തന്നെയാണ്, രണ്ടുപേരും സീരിയൽ ഇൻഡസ്ട്രി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയണ്ട എന്ന് കരുതിയിട്ടാവും ഈ ഒരു വാർത്ത മുന്നേ അവർ പറയാതിരുന്നത്. അങ്ങനെ ഈ ഒരു ഡിവോഴ്സിന്റെ ആ ഒരു വാർത്ത പുറത്തു വന്ന ശേഷം ജിഷിന്റെ പ്രൊഫൈലിൽ Ameya എന്ന സീരിയൽ ആക്ട്രസുമായി ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ആളുകൾ ശ്രദ്ധിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ഡിവോഴ്സ് ആയിട്ടുള്ള ഒരാളുടെ പ്രൊഫൈലിൽ ഒരു പെണ്ണിന്റെ കൂടെയുള്ള ഫോട്ടോ കണ്ടാൽ ആളുകൾ അത് ശ്രദ്ധിക്കും അല്ലെ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആ ടൈമിൽ നടന്ന ഇന്റർവ്യൂസിലൊക്കെ jishin പറഞ്ഞിട്ടുണ്ടായിരുന്നത് Ameya തനിക്കൊരു ഫ്രണ്ട് മാത്രമല്ല, ഫ്രണ്ടിലുപരി വേറെന്തോ ആണ് എന്നുള്ള രീതിയിൽ jishin ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ jishin ബിഗ് ബോസിലോട്ട് കയറിയ സമയത്ത്, അതായത് വൈൽഡ് കാർഡായിട്ട് jishin ബിഗ് ബോസിലോട്ട് വന്നല്ലോ, ആ ഒരു ടൈമിൽ അവിടെയുള്ള മത്സരാർത്ഥികളോട് jishin പറയുന്നുണ്ട് തന്റെ കല്യാണം അമേയയുമായിട്ട് കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു കാര്യം ആളുകൾ അറിയുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം Serial today എന്ന യൂട്യൂബ് ചാനലിൽ Ameya നായറുമായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. ആ ഒരു ഇന്റർവ്യൂ ആണ് എന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടായത്. വളരെ പക്വതയോടുകൂടി വളരെ മാന്യമായ രീതിയിലാണ് ഇന്റർവ്യൂവറുടെ ഓരോ ചോദ്യങ്ങൾക്കും Ameya നായർ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജിഷിനുമായി അടുത്തത് എങ്ങനെയാണെന്നും ജിഷിന്റെ മുൻകാലം എങ്ങനെയാണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് Ameya നായർ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. jishin വരദയെ ഒഴിവാക്കി, അതായത് jishin varada ഡിവോഴ്സ് കഴിഞ്ഞു ഏകദേശം ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് Ameya നായർ ജിഷിനെ പരിചയപ്പെടുന്നത്. രണ്ടുപേരും സെയിം ഫീൽഡ് തന്നെയാണ്, ജിഷിനും അമേയയും സെയിം ഫീൽഡ് തന്നെയാണ്. പക്ഷെങ്കിലും അങ്ങനെ കാണാറോ സംസാരിക്കാറൊന്നുമില്ല. ഈ കന്യാധനം എന്ന സീരിയലിന്റെ ആ ഒരു ലൊക്കേഷൻ വെച്ചാണ് Ameya ജിഷിനെ കാണുന്നതും അങ്ങനെ ഇഷ്ടത്തിലാവുന്നതും. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നതിന് മുന്നേ jishin varada ഡിവോഴ്സ് കഴിഞ്ഞ ആ ഒരു ടൈമിൽ jishin ഭയങ്കരമായിട്ടുള്ള ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയായിരുന്നു കടന്നുപോയിട്ടുണ്ടായിരുന്നത്. jishin കടുത്ത മദ്യപാനിയും അതുപോലെ തന്നെ ഡ്രഗ് അഡിക്റ്റും ആയിരുന്നു. ഇതിൽ നിന്നും jishin ഒരു മോചനം ഉണ്ടായത് Ameya തന്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നതിന് ശേഷമാണ്. ഈ ഒരു കാര്യം jishin ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ ആ ഒരു ചെറിയ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
അമയായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ, എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കവടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്.
സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്യും. യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്കെ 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം.
കേട്ടില്ലേ, ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയായിരുന്നു jishin ആ ടൈമിൽ കടന്നുപോയിട്ടുണ്ടായിരുന്നത്. ഡ്രഗ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ടീമിൽ വരെ പോയിട്ടുണ്ട്. Ameya ജിഷിന്റെ ലൈഫിലോട്ട് വന്നതിന് ശേഷമാണ് jishin പഴയ ലൈഫിലോട്ട് തിരിച്ചു വന്നത്. Ameya ജിഷിനെ കൗൺസിലിംഗ് ചെയ്തും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും ജിഷിനെ തിരിച്ച് ലൈഫിലോട്ട് കൊണ്ടുവരികയായിരുന്നു. അമേയക്ക് വേണമെങ്കിൽ ജിഷിനെ പരിചയപ്പെടുന്ന ആ ഒരു ടൈമിൽ jishin ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു ടൈമിൽ ജിഷിനെ പാടെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേങ്കിൽ Ameya അങ്ങനെ ചെയ്തില്ല. Ameya തന്റെ ലൈഫിലോട്ട് ജിഷിനെ ചേർത്ത് പിടിക്കാനുണ്ടായത്. പക്ഷേ ഇപ്പൊ വരുന്ന ഗോസിപ്പുകൾ എന്താ വെച്ചാല് jishin varada ഡിവോഴ്സിന് കാരണം അമേയയാണെന്നാണ്. എന്തായാലും ഇതേക്കുറിച്ചിട്ട് Ameya കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവില് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ആദ്യം ചെയ്ത സീരിയൽ ഏതായിരുന്നു?
ഞാൻ ഫസ്റ്റ് ചെയ്ത സീരിയല് 3 മണി എന്ന് പറയുന്നു ഫ്ലവേഴ്സ് ചാനലിന്റെ ഫസ്റ്റ് സീരിയൽ. ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ സീരിയലായിരുന്നു 3 മണി. അതിന്റെ സെക്കൻഡ് പാർട്ടിലായിരുന്നു ഞാൻ അഭിനയിച്ചത്.
ഈ കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചില്ലായിരുന്നോ?
അതെ,
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക. അതെ, അടിച്ചു മാറ്റുന്നത്. അതെ അതെ,
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്. അതെ അതെ അതെ.
എന്താണ്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. ആ.
പിന്നെ then പെട്ടെന്ന് ഒരു അവര് സെപ്പറേറ്റ് ആയി ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എൻ്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ച് പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവൂ.
അറിയത്തുള്ളൂ. ആ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര്, because ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ. ആ.
സോ അതുകൊണ്ട് തന്നെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവര് ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവര് സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ? എന്താണ് അതിലെ?
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ.
ഇതിനു മുമ്പൊരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫിയൊക്കെ എടുത്തിരുന്നു. പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷനോ കോണ്ടാക്റ്റോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് jishin എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ.
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോൾ ആണ് അവിടെ നിന്ന് കന്യാദാനത്തിലൊരു പോലീസ് ക്യാരക്ടർ വന്നപ്പോ നമ്മുടെ പ്രൊഡ്യൂസർ ദിവ്യദർശൻ എന്നെ വിളിച്ചത്.
പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ കേട്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെ ആൺകുട്ടികൾ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വീഴ്ത്താൻ പറ്റുമോ?
ജിഷേട്ടൻ സങ്കടം എന്നോട് പറഞ്ഞതല്ല, എന്റെ ഫ്രണ്ടില് ഓരോന്ന് യാദൃശ്ചികമായിട്ട് ഉണ്ടാകുകയായിരുന്നു. ലൈക്ക് പുള്ളിന്റെ ബ്രദർ മരിച്ചത്, അതൊരു സങ്കടം ഉണ്ടാക്കിയതല്ലല്ലോ, അത് ആ സ്പോട്ടിൽ ഉണ്ടായതാണ്.
ഓക്കെ, അല്ല, ആ
അപ്പോ ബ്രദർ വളരെ സീരിയസ് ആയിട്ട് ബാംഗ്ലൂരിൽ കിടന്നിരുന്നു. അപ്പോ പുള്ളി ഇവിടെ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയം, പോകാൻ ആളില്ല, നോക്കാൻ ആളില്ല, അമ്മ ഒത്തിരി ഏജ് ആയ ഒരാളാ, ആളോട് പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
ഓക്കെ,
കാരണം ചേട്ടൻ അവിടെ അത്രയും വീക്കാണ്. അത് അമ്മയോട് ഡയറക്റ്റ് ആയിട്ട് ചേട്ടൻ ഇത്ര വീക്കായിട്ട് കിടക്കാന്ന് പോയി പറയാൻ പുള്ളിക്ക് പറ്റില്ല. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും
അറിയത്തില്ല, അവസ്ഥ അതായിരുന്നു.
അറിയില്ല, പുള്ളിക്ക് അറിയില്ല. പുള്ളി അതെ, ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിന്റെ മെന്റൽ സപ്പോർട്ട് അവിടെ വളരെ, ഒരു പക്ഷെ ഞാനല്ലെങ്കിൽ അത് ആരെങ്കിലും ആയേനെ.
ആ അതെ. ആ
അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു സ്പേസിൽ എൻ്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സമയം. ഞങ്ങളൊരു ഷൂട്ടിന്, ഞാനും ജിഷിൻ പിന്നെ ഈ കന്യാദാനത്തിലെ ജിഷിൻ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി ഐശ്വര്യ, ഐശ്വര്യയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ ശരിക്കും നമ്മളൊരു മനുഷ്യനെ റിയലൈസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലപ്പോ വേണ്ടി വരില്ല.
കേട്ടല്ലോ, jishin varada ഡിവോഴ്സ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് ശേഷമാണ് Ameya ജിഷിനെ പരിചയപ്പെടുന്നത്. അല്ലാതെ ഇവർ ഡിവോഴ്സ് ആവാനുള്ള കാരണം അമേയൊന്നുമല്ല. ഒരു മോശം അവസ്ഥയിലൂടെ കടന്നുപോയ ജിഷിനെ നല്ല വഴിയെ നയിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് അമേയാണ്. അതിനുള്ള ക്രെഡിറ്റ് അമേയക്ക് തന്നെയാണ്. ജിഷിന്റെ സ്വന്തം ബ്രദർ മരിച്ച ആ ഒരു ടൈമിലാണ് ജിഷിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അമേയക്ക് മനസ്സിലാവുന്നത്. ജിഷിനുള്ള മെന്റൽ സപ്പോർട്ട് കൊടുത്തത് Ameya തന്നെയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവർ കൂടുതൽ അടുക്കാണ് ചെയ്തത്. Ameya കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ജിഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നേനെ അല്ലെ? ഒരു ഡ്രഗ് അഡിക്റ്റ് ആയ ആളെ എന്തിനു സ്നേഹിച്ചു എന്ന് വരെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ജിഷിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അമേയക്ക് നന്നായി അറിയായിരുന്നു. ഇതാണ് പറയുന്നത്, ചേരേണ്ടവർ ചേർന്നാൽ മാത്രമേ ആ ഒരു ലൈഫ് പൂർണ്ണാവൂ എന്നുള്ളത് അല്ലെ? ജിഷിന് ശരിക്കും നല്ലൊരു ലൈഫ് തന്നെയാണ്, ഒരു പുതിയ ലൈഫ് തന്നെയാണ് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ജിഷിന്റെ മകനെ ജിഷിന് കാണാൻ പറ്റാത്തതും അല്ലെ കാണിച്ചു കൊടുക്കാത്തത് അമ്മ ഒറ്റ ഒരുത്തിയാണ്.
ആ
സത്യമുണ്ടോ?
അല്ല, ഞാൻ എന്തിനാ, സി എന്റെ കുട്ടീനെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഓഫ് കോഴ്സ് അത് അതേ റൈറ്റ് ബാക്കിയുള്ളവർക്ക് ഇല്ലേ. ഞങ്ങളുടെ ഇടയിൽ കുട്ടികളൊന്നൊരു ആക്ച്വലി ഞാൻ ചെയ്യാറുള്ളത്, jishin ചേട്ടന് കുട്ടീനെ കാണാൻ പറ്റാത്തോണ്ട് എന്റെ കുട്ടീനെ jishin ചേട്ടന്റെ പ്രസൻസിൽ ഞാൻ കാണാതിരിക്കും.
ഓക്കെ.
ജിഷിന് അവന്റെ മകനെ കാണിക്കാത്തതിന്റെ കാരണക്കാരി അമേയാണെന്ന് വരെ ടോക്കുണ്ട്. പക്ഷേ അതിന്റെ കാരണക്കാരി അമയൊന്നുമല്ല, അമേയക്കും ഒരു കുട്ടിയുണ്ട്. ജിഷിനെ സ്വന്തം കുട്ടിയെ കാണാൻ പറ്റാത്തത് കൊണ്ട് Ameya അവളുടെ കുട്ടിയെ ജിഷിന്റെ പ്രസൻസിൽ കാണാറില്ല. Ameya സ്വന്തം കുട്ടിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ജിഷിന് വെറുതെ സ്വന്തം കുട്ടിയെ ഓർമ്മ വരണ്ട എന്ന് കരുതിയിട്ടാവണം Ameya അതുപോലെ ചെയ്തിട്ടുണ്ടാവുക. ജിഷിന് അവന്റെ കുട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ഇനി varada ജിഷിന്റെ കുട്ടിയെ കാണിക്കാത്തതാണോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയായാലും Ameya ജിഷിന്റെ ലൈഫിലോട്ട് കടന്നു വന്നത് ജിഷിന് അവന്റെ ലൈഫ് തിരിച്ചു കിട്ടി എന്ന് തന്നെ പറയാം അല്ലെ? എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.